ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
ഗുരുവായൂർ കോട്ടപ്പടി സ്വാതി നഗറിൽ പടക്കം പൊട്ടിക്കുന്നതിനെ ചൊല്ലി സംഘർഷം. നാലു പേർക്ക് പരിക്ക്. കോട്ടപ്പടി പണ്ടാരത്തിൽ 32 വയസ്സുള്ള സനീഷ്, തയ്യിൽ 35 വയസ്സുള്ള ബിനേഷ്, മാഞ്ചേരി വീട്ടിൽ 52 വയസ്സുള്ള ഷാജു, 45 വയസ്സുള്ള രാജേഷ് എന്നിവർക്കാണ് പരിക്കേറ്റത്. പരിക്കേറ്റവർ തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ അടിയന്തര ചികിത്സ തേടി. സ്വാതി നഗറിൽ ഇരിക്കുകയായിരുന്ന ഇവർക്കടുത്ത് സമീപവാസി പടക്കം പൊട്ടിച്ചതാണ് സംഘർഷത്തിന് കാരണം. പടക്കം ദൂരെ മാറ്റിപ്പൊട്ടിക്കാൻ പറഞ്ഞതോടെ ഇയാൾ സംഘം ചേർന്നെത്തി തങ്ങൾക്ക് നേരെ ആക്രമണം നടത്തുകയായിരുന്നുവെന്ന് ഷാജു പറഞ്ഞു. രണ്ടുപേർക്ക് ഗുരുതരമായി പരുക്കേറ്റിട്ടുണ്ട്. ഗുരുവായൂർ പോലീസിൽ പരാതി നൽകി.
ഇവിടെ എല്ലാവരും കൂടി നാലഞ്ച് ആൾക്കാർ ഇരിക്കുകയായിരുന്നു. അപ്പോൾ പടക്കമായിട്ട് വന്നു ഞങ്ങൾ മുന്നിട്ട് പൊട്ടിക്കാൻ. അപ്പോൾ ഞങ്ങൾ മാറി പൊട്ടിക്കാൻ പറഞ്ഞു. ഈ വിജി വിബി അവനാണ് വന്നത്. അവന് മാറി പൊട്ടിക്കാൻ പറഞ്ഞു. ആ പൊട്ടിക്ക് പറ്റില്ല പറഞ്ഞിട്ട് ഞങ്ങളെല്ലാവരും പിടിച്ച് തല്ലി ചെയ്ത്. അങ്ങനെ ഇവരെല്ലാവരും വന്നു. ഞങ്ങളെ രണ്ട് നാലാൾക്കാർ അടിച്ചവര്. അതിൽ ഇവിടെ സുന്ദരേട്ടനുണ്ട്, പിന്നെ അതുപോലെ ആ മൂപ്പര് രണ്ട് മക്കളുണ്ട്, സുരാജ്, കണ്ണൻ, പിന്നെ വിബി, പിന്നെ മാഞ്ചേരി വിനീഷ്, പിന്നെ സുരാജ്, സൂരജ് അല്ല അവന്റെ പേര്, സുജിത്ത്. ഇവർ കൂടിയാണ് ഞങ്ങൾ അടിച്ചത്. ചില്ലടി നല്ല. പിന്നെ ഒരു ആ പേരകത്തുനിന്നുള്ള ഒരു ചെക്കുണ്ട്, ഒരു പ്രവീൺ എന്ന് പറയായിട്ട്, അവനും വന്നടിച്ചു. ഒരു ആവശ്യമില്ലാണ്ട് ഞങ്ങൾ വെറുതെ അടിക്കായിരുന്നു അവിടെ. അവനവൻ പടക്കം പൊട്ടിക്കണം എന്ന് പറഞ്ഞിട്ട് ഞങ്ങളെ മുന്നിലിട്ട് പടക്കമായിട്ട് വന്ന് പറഞ്ഞ് പൊട്ടിക്കണ്ട, കുറച്ച് മാറി നിന്ന് പൊട്ടിച്ചോളാൻ പറഞ്ഞിട്ടാണ് വിഷയം ഉണ്ടായത്. ഞങ്ങളെല്ലാവരും കൂടി അവരെ ടീമായിട്ട് വന്നിട്ട് അടിക്കായിരുന്നു. ഇവർക്ക് ഇതന്നെ പരിപാടി. എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാൽ ഇവിടെ വരിക, ഞങ്ങളടിക്കുക. ഇത് രണ്ട് മൂന്ന് പ്രാവശ്യമായി ഇപ്പോൾ ഇങ്ങനെ ഉണ്ടാവണത്. ഞങ്ങൾ വന്ന് തല്ലണത് അവർ. ഇപ്പം എന്നും തന്നെ അവരെ പരിപാടി.
അന്താരാഷ്ട്ര നിലവാരമാർന്ന 100 ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.